ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പറഞ്ഞാൽ നമ്മൾ പറയാൻ പോണത്, നമ്മൾ കണ്ടിട്ടുണ്ട് കല്യാണങ്ങൾക്കൊക്കെ ഭക്ഷണം ബുഫേ മോഡല്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല എന്നല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും ആ ഒരു രീതി ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്. പണ്ടത്തെ ആ വിളമ്പി കൊടുക്കലും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് കുറേ ആൾക്കാർ. പക്ഷേ അങ്ങനെയൊന്നും ചിലപ്പോൾ എല്ലാം അതേമാതിരി വിളമ്പി കൊടുക്കൽ കുറേ ആൾക്കാരുള്ള കല്യാണമൊക്കെ ആകുമ്പോൾ അങ്ങനെ നടന്നു എന്ന് വരില്ല. അല്ലാത്ത കല്യാണം അല്ലാത്ത കണ്ടുള്ള ആൾക്കാർക്കൊക്കെ ഒരുവിധം പറഞ്ഞ മാതിരി നമ്മൾ ടേബിളിൻ്റെ മുകളിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ കൂട്ടം ഒന്നെങ്കിൽ ഒരു ചപ്പാത്തിയോ പിന്നെ വെള്ളയപ്പോ പത്തിരിയോ റൈസോ എന്താ ഉള്ളത് വെച്ചാൽ ഒരു ടേബിളിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ കറികളും വെച്ചിട്ട് ഒരു അഞ്ചാറ് കസേര ഇട്ട് അങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നൊരു പരിപാടി ഒന്നുകൂടി നല്ലതായിരിക്കും ഈ ബുഫേ മോഡലിൽ നിന്നിട്ട് മേടിക്കാൻ പോണേക്കാട്ടിലും നല്ലത്. അതെന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് രണ്ടാമത് എന്തെങ്കിലും ഇത്തിരി മേടിക്കണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ ബുഫേ മോഡലാകുമ്പോൾ രണ്ടാമത് പോയി നിന്നിട്ട് വരിയിൽ നിന്നിട്ട് മേടിക്കുക പറയുമ്പോൾ അവർക്കൊരു ഇഷ്ടമുള്ള പരിപാടി ആവില്ല അത്. അപ്പോൾ അവർക്ക് ഭക്ഷണം മതിയായില്ലെങ്കിൽ കൂടി അവരതുകൊണ്ട് നിർത്തിയിട്ട് പോവുക ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ടേബിളിൻ്റെ മുകളിൽ ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് എടുത്ത് കഴിക്കാം. ഒരാളിപ്പോൾ കഴിക്കുകയാണെങ്കിൽ അവനവൻ്റെ വയറിന് വേണ്ടതല്ലേ കഴിക്കുള്ളൂ, അതിൽ കൂടുതലൊന്നും ആരും കഴിക്കില്ലല്ലോ. ഒരാൾക്ക് കൊള്ളാവുന്നതല്ലേ കഴിക്കൂ. അപ്പം അങ്ങനെ വെക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. മറ്റേത് കൂടുതൽ ആൾക്കാരും ഇഷ്ടപ്പെടില്ല. പിന്നെ അത് തന്നെയല്ല, നമ്മളിങ്ങനെ ഈ വരിയിൽ നിന്നിട്ട് ചിലപ്പോൾ നല്ല തിരക്കുള്ള ആൾക്കാരാവും പോയിട്ട് ഈ വരിയിൽ നിന്ന് ഭക്ഷണം മേടിച്ച് പിന്നെ ഇരിക്കാൻ സീറ്റും ഇല്ലാണ്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇലയൊക്കെ ഇട്ട് വിളമ്പി കുറേ ധാരാളം ആൾക്കാരുള്ള കല്യാണങ്ങളാവുമ്പോൾ നമുക്ക് ഒക്കെ മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഇങ്ങനത്തെ ഒരു ഇതാവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റുള്ള ആൾക്കാർ കാണിക്കുന്നത് കണ്ടിട്ട് നമ്മൾ ആൺകുട്ടികളുടെ കല്യാണങ്ങൾക്കൊക്കെ മറ്റുള്ള ആൾക്കാർ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് കുറേ വിഭവങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കി കുറേ വേസ്റ്റാക്കി കടവും കള്ളിയും മേടിച്ചൊക്കെ ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. കുറച്ചേ ഉള്ളൂ വെച്ചെങ്കിലും അത് നല്ല വിഭവങ്ങൾ, മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലത് കുറച്ചേ ഉള്ളൂ വെച്ചെങ്കിലും അത് ഉള്ള ആൾക്കാർക്ക് തികയുന്ന രീതിയിൽ അങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്യാവും നല്ലത്. മറ്റേത് കുറേ വിഭവങ്ങൾ നമുക്കുണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ കുറേ കളഞ്ഞിട്ടും അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? നമ്മളുടെ പൈസയല്ലേ പോണത്. നമ്മളങ്ങനെ ബാധ്യത വരുത്തി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം നമ്മളുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമ്മൾ മാന്യമായ രീതിയിലൊരു സദ്യ ചെയ്യുന്നതായിരിക്കും, സദ്യയല്ല, മാന്യമായ രീതിയിലൊരു ഭക്ഷണം അറേഞ്ച് ചെയ്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ കുറേ വേസ്റ്റാക്കാൻ ഉണ്ടാക്കിയിട്ടോ മറ്റുള്ള ആളുകൾ കാണിക്കുന്നത് കണ്ടിട്ട് നമ്മൾ അനുകരിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല.
നമുക്ക് എന്തെങ്കിലും ബാധ്യതകൾ വന്നാൽ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ തീർക്കാൻ, വേറെ ആരും ഉണ്ടാവില്ല. ഓക്കെ.